Hi friends, Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്ന് നമ്മുടെ വീഡിയോ ടോപ്പ് ബോട്ടം കളക്ഷൻസ് ആണ്. അതുപോലെ കുർത്തയും സിംഗിൾ കുർത്തയുടെ കളക്ഷനും ആഡ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് വന്നേക്കുന്നത് മോഡൽ സിൽക്കിലുള്ള ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. യെല്ലോ വിത്ത് ആ ഒരു മറൂൺ ആണ് കോമ്പിനേഷൻ. ഈ ഒരു അജ്രാക് യോക്ക് പാച്ചസും അതിൽ തന്നെ മിറർ വർക്ക് കൂടെ ചെയ്തേക്കുന്ന നല്ലൊരു കളക്ഷൻ ആണ്. ഒരു സ്ലിറ്റഡ് പാറ്റേണിലാണ്. നമുക്കൊരു നല്ലൊരു സ്ലിം ഫിറ്റിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആണ്. ഇതിന്റെ ഒരു സ്ലീവിന്റെ എൻഡിലേക്കാണേലും ഈ ഒരു റണ്ണിങ് കാത്ത സ്റ്റിച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ മീഡിയം ടു 2XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ആ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടവുമാണ് ഇതിൽ വന്നേക്കുന്നത്. 38 to 44 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് ഒരു ദുപ്പട്ടയും കൂടെ വന്നേക്കുന്നത്. മൊഡാൽ സിൽക്കിൽ തന്നെ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയോട് കൂടിയുള്ള ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. Top, bottom and dupatta. Price വന്നേക്കുന്നത് 2200. Medium to XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്കിലുള്ള ഒരു ത്രീ പീസ് ഐറ്റം ആണ്. 1850 ആണ് ഇതിന്റെ rate. Small to XXL sizes ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പാറ്റേണിലാണ് ഇതിന്റെ കൊടുത്തേക്കുന്നത്. നെക്കൊക്കെ ആണേലും ഈ ഒരു ഡിസൈൻ ചെയ്തേക്കുന്ന നെക്ക്, അതുപോലെ തന്നെ മിറർ വർക്ക് കൊടുത്തേക്കുന്നു. അതുപോലെ ത്രെഡിന്റെ വർക്ക് കൂടാണ് ആ ഒരു യോക്കില് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ പാർട്ടിലും ഈ ഒരു അജ്രാക് യോക്ക് പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. മിഡിൽ ഒരു ത്രീ പാനൽ കട്ടിലാണ് ഇത് ചെയ്തേക്കുന്നത്. മിഡിലില് കുറച്ച് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൽ കൂടി ഈ ഒരു പൈപ്പിംഗ് കൂടെയാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പാർട്ട് ആണെങ്കിലും ആ ഒരു സെയിം തന്നെ പാനൽ കട്ടിങ്ങിൽ തന്നെയാണ് വന്നേക്കുന്നത്. ബാക്കിൽ എലൈൻ കട്ടും ഫ്രണ്ടിൽ മാത്രമാണ് ഈ ഒരു പാനൽസിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ ബോട്ടം ആണെങ്കിൽ സ്ട്രെയിറ്റ് കട്ട് ബോട്ടം കൊടുത്തേക്കുന്നു. ബ്ലാക്ക് ചാർട്ടിലാണ് ഈ ഒരു ബോട്ടവും വന്നേക്കുന്നത്. നല്ല 100% കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു സെറ്റാണ്. ഇതിലൊരു ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അജ്രാക് ഡിസൈനിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. ഈ ഒരു ബ്ലോക്ക് ഡിസൈനിൽ വന്നേക്കുന്നു. പ്രൈസ് വരുന്നത് 1850 ആണ്. Small to XXL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഡ് സെറ്റ് ആണ്. യെല്ലോ കളർ, മസ്റ്റേർഡ് യെല്ലോ കളറിലുള്ള കോഡ് സെറ്റ് 1595 ആണ് ഈ ഒരു കോഡ് സെറ്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതൊരു എലൈൻ പാറ്റേണിലുള്ളതാണ്. അതുപോലെ നല്ല ഒരു എംബ്രോയിഡറി വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഒരു പോക്കറ്റ്, സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോക്കറ്റിന്റെ സൈഡിലുമൊക്കെ ഈ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് വരുന്നു.
അതുപോലെ ഇതിലും ഈ ഒരു സ്ട്രെയിറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇൻസൈഡ് ഇതിൽ 3/4 സ്ലീവ് ഉണ്ട്, അറ്റാച്ച് ചെയ്തും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ സൈസസ് ആണെങ്കിൽ 38 to 44 ആണ്. 1595 ആണ് റേറ്റ്. ഇതിൽ ഒരു കളർ ചേഞ്ച് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഒരു മൗ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരിക. എലൈൻ കട്ടിങ്ങില് ഫുള്ളി എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു കോഡ് സെറ്റ് ആണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടും ഇടാം, അല്ലെങ്കിൽ സ്ലീവ് വെച്ചിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടവുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു 3 പീസ് ഐറ്റം ആണ്. 2750 ആണ്. നല്ല ഭംഗിയുള്ള വർക്ക് വന്നേക്കുന്നു. മൽ കോട്ടൺ ഫാബ്രിക്കിൽ സെൽഫ് ജക്കോട്ട് വീവിംഗ് വന്നേക്കുന്ന നല്ലൊരു കോഡ് സെറ്റ്. ഇതിന്റെ യോക്കിന്റെ പാർട്ടിൽ ഈ ഒരു വർക്ക് ആണ് വന്നേക്കുന്നത്. നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതുപോലെ ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ, ഒരു സെൽഫ് ആയിട്ടുള്ള ഡിസൈനോട് കൂടി വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിലും ഈ ഒരു ഹക്കോബയാണ് സ്ലീവ് കൊടുത്തേക്കുന്നത്. ആ ഒരു സ്ലീവിന്റെ പാർട്ടിലൊക്കെ നല്ലൊരു വർക്ക് വന്നേക്കുന്നു. ഇതാണ്, ഇതൊരു സ്ലിറ്റഡ് പാറ്റേണിലാണ്. മൽ കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ലൈനിങ്ങോട് കൂടി വന്നേക്കുന്ന ഒരു സെറ്റാണ്. അതേപോലെ ഇതിനകത്തും നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടവുമാണ്. ഒരു ബീജാണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് ബോട്ടത്തിന്റെ എൻഡിങ്ങിലേക്കും വരുന്നുണ്ട്. അതുപോലെ ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന സെറ്റ്, ഇതിലും ആ ഒരു സെയിം തന്നെ ഒരു സിഗ്സാഗ് ഡിസൈൻ വീവിംഗ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സൈഡിൽ കൂടി ഒരു ലേസ് വർക്ക് ഉണ്ട്. എൻഡിങ്ങിലും ആ ഒരു എംബ്രോയിഡറിയുടെ ഡീറ്റെയിലിംഗ് കൂടാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു 3 പീസ് ഐറ്റം 2750 ആണ് rate. Large to 3XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഡ് സെറ്റ് തന്നെ. ഞാൻ വേറെ ചെയ്തേക്കുന്ന ആ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ളതാണ്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. 2150 ആണ് ഇതിന്റെ റേറ്റ്. ഇതാണ് ഇതിന്റെ ഒരു നേരത്തെ ഇതിന്റെ കുറച്ചുകൂടെ ഒരു ബ്ലൂ ഷെയ്ഡ് നമ്മൾ ചെയ്തിട്ടുണ്ടായി. നല്ല റെസ്പോൺസ് ഉള്ള ഒരു കോഡ് സെറ്റ് ആയിരുന്നു ഇത്. ഇതാണ് ഇതിനകത്തുള്ള ഒരു ബോട്ടം വന്നേക്കുന്നത്. നല്ലൊരു ലൈറ്റർ ബ്ലൂ ആണ് കളറ്. ഇതിൽ തന്നെ ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് ബോട്ടം വന്നേക്കുന്നത്. നല്ലൊരു straight cut bottom, back elastic and ഫ്രണ്ടിൽ പടി പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ നല്ലൊരു കോട്ടൺ കോട്ട ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന സെറ്റാണ്. ഇതാണ് ഈ ഒരു 3 പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ കോട്ടയിലുള്ള ദുപ്പട്ടയാണ്. അതുപോലെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന സെറ്റ് 2150 ആണ് rate. Medium to XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് സിമ്പിൾ സ്ലിറ്റഡ് പാറ്റേണിലുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ കോട്ടൺ റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. 750 ആണ് rate. Medium to double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സിമ്പിൾ കോളർ നെക്ക് വിത്ത് ആ ഒരു ബീഡ് വർക്ക് ആണ് നെക്ക് ലൈനിൽ കൊടുത്തേക്കുന്നത്. സിമ്പിൾ റെഗുലർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ റയോൺ ഫാബ്രിക്കിലുള്ള നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കുർത്തിയാണ്. ഒരു കാശിഷ് ടോണാണ് കളർ വന്നേക്കുന്നത്. ഇതില് ഈ ഒരു ചന്ദേരി ബേസ്ഡ് ഫാബ്രിക് ആണ്. ഇതിലെ ആ ഒരു കോളർ ആണേലും നല്ല ഭംഗിയിലുള്ളത്. സിമ്പിൾ റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തി. ബോഡി മെഷർമെന്റിൽ ഇതിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പ്രൈസ് വന്നേക്കുന്നതും 1199 ആണ്. 38 to 46 ആണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു പീച്ച് കളറിലെ ബോട്ടത്തിന്റെ കൂടെയാണേലും നമുക്ക് പെയർ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റിന്റെ കൂടെയും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് പാനൽ കട്ടിങ്ങിലുള്ള ഒരു കുർത്തിയാണ്. മീഡിയം ടു 3XL sizes ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു അജ്രാക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഈ ഒരു ടാസൽസോട് കൂടി വന്നേക്കുന്നത്. ഇതൊരു ഹിപ്പിന്റെ പാർട്ട് ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു അങ്ങനെ ടൈ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫുള്ളി പാനൽസിൽ വന്നേക്കുന്ന നല്ലൊരു ടോപ്പാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡിലേക്ക് ഈ ഒരു ഡിസൈനിങ് ഒക്കെയാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ മിറർ വർക്കും ചെയ്തേക്കുന്ന നല്ലൊരു ടോപ്പ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് 990. മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നതാണേലും മറൂൺ ഷെയ്ഡ്, മറൂൺ വിത്ത് ആ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ പാനൽ കട്ടിങ്ങിൽ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിന്റെയും റേറ്റും 990. നെക്സ്റ്റ് ഒരു യെല്ലോ കളറിലുള്ള പാനൽ കട്ടിങ്ങിൽ തന്നെ വന്നേക്കുന്ന ഒരു കുർത്തി. ഈ ഒരു സെയിം തന്നെ പാറ്റേൺ, ഒരു അംഗ്രക്ക സ്റ്റൈലൊക്കെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ മിറർ വർക്കും യോക്കിന്റെ പാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് വരുമ്പോൾ ഈ ഒരു ബോർഡർ ഡിസൈനിങ് ഒക്കെ ചെയ്തേക്കുന്ന നല്ലൊരു കുർത്തി. ഇതിന്റെയും റേറ്റും 990. മീഡിയം ടു 3XL sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു സ്ലിറ്റഡ് പാറ്റേണിൽ ഒരു മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന കുർത്തിയാണ്. 1199 ആണ് റേറ്റ്. ഈ ഒരു ലേസ് ഡീറ്റെയിലിങ്ങോട് കൂടി വന്നേക്കുന്ന സിമ്പിൾ റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതും ലൈനിങ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. സൈഡിലേക്കൊക്കെ ആണെങ്കിലും സ്ലിറ്റിന്റെ പാർട്ടിലും ഒക്കെ ഈ ഒരു ലേസിന്റെ ഡീറ്റെയിലിംഗ് വരുന്നു. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറിലുള്ള, നമ്മൾ ആദ്യം കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. 1199 ആണ് ഈ ഒരു കുർത്തിയുടെയും റേറ്റ് വന്നേക്കുന്നത്. നെക്ക് പാറ്റേൺ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു നെക്ക് ഡിസൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മസ്ലിൻ ഫാബ്രിക്കിലുള്ള എലൈൻ കട്ടിങ്ങിൽ വന്നേക്കുന്ന ഒരു കുർത്തി ഇതാണ്. നല്ലൊരു ബ്ലാക്ക് വിത്ത് ആ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. മിഡിൽ കുറച്ച് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. എലൈൻ കട്ടിങ്ങിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിന്റെയും ഈ ഒരു സ്ലീവിന്റെ പാർട്ടിലും ലേസിന്റെ ഡീറ്റെയിലിംഗ് വന്നേക്കുന്നു.
ഇതിന്റെയും റേറ്റും 1599 ആണ്. ഇതാണ് എലൈൻ കട്ടിങ്, ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലുള്ള ആ ഒരു സെയിം തന്നെ പാറ്റേണിൽ മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ റേറ്റും 1599.
ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.